ഹായ് ഗായ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. അപ്പൊ എവിടെയാണെന്ന് അവിടെ ചെന്നിട്ട് കഴിഞ്ഞിട്ട് സർപ്രൈസ് ആയിട്ട് കാണിച്ചു തരാം. ഒരു ചെറിയ ഷോപ്പിംഗ് വ്ലോഗ് ആയിരിക്കും ഗൈസ്. കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കുഞ്ഞപ്പനും എന്റെ കൂടെ ഉണ്ട്. ഞങ്ങളുടെ കൂടെ അച്ഛൻ ഇല്ല കേട്ടോ. അച്ഛക്ക് വയ്യാത്തോണ്ട് അച്ഛൻ വരുന്നില്ല. വേറെ ഒരാളുമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ആരെയായിട്ട് പോകുന്നതെന്ന് സർപ്രൈസ് ആണ്, പിന്നെ പറയാം കേട്ടോ. ആരെയായിട്ടാ പോണേന്ന് പിന്നെ പറയാവേ. Let's go guys. അവിടെ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ ബൈക്കിൽ ഇത്രയും ദൂരം ട്രാവൽ ചെയ്യാൻ പോകുന്നത്. ഇപ്പൊ നട്ടുച്ചക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്. കുഞ്ഞപ്പനോട് വരണ്ടടാ, ഇവിടെ ഇരുന്ന് അമ്മ പോയിട്ട് വരാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. വരുന്നുണ്ടോ നീ? കുഞ്ഞപ്പനെ വരണ്ടേ? അപ്പൊ ഞങ്ങള് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാമേ. ബാ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട് ഈ പറയുന്ന സ്ഥലത്തേക്ക്. എങ്ങോട്ടാണെന്ന് ഞാൻ ഇനി സർപ്രൈസ് പിടിച്ചു വെക്കുന്നില്ല. വേറെ എങ്ങോട്ടുമല്ല, എടപ്പള്ളിയിലുള്ള നമ്മുടെ സ്വന്തം ലുലു മാളിലോട്ടാണ് കേട്ടോ. ഇതിനു മുമ്പൊക്കെ നമ്മളവിടെ പോയതിൻ്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ എത്ര പ്രാവശ്യം അവിടെ പോയാലും എന്താണെന്നറിയില്ല ഗൈസ്, പിന്നെയും പിന്നെയും പോകാനുള്ള ഒരു എന്തോ ഒരു സംഭവം അവിടെ ഉണ്ട്. പ്രത്യേകിച്ച് കുഞ്ഞപ്പന് പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. കാരണം അവിടെ ഫണ്ടൂറയും ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിള്ളേരെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ അവർ തിരിച്ചു വരത്തില്ല, അത്ര അടിപൊളിയാണ്. കണ്ടോ നിങ്ങൾ വീഡിയോയുടെ അവസാനം ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് കാത്തിരുന്ന് കണ്ടോ. പോകുന്ന വഴിക്ക് ഞങ്ങൾ പെട്രോൾ അടിക്കാൻ കയറി കേട്ടോ. പെട്രോൾ അടിച്ചാലല്ലേ പോകാൻ പറ്റുള്ളൂ. അങ്ങനെ പെട്രോൾ അടിച്ചു. അപ്പൊ കുഞ്ഞപ്പൻ ഭയങ്കര സന്തോഷത്തിരിക്കുകയാണ്. കാരണം അവൻ അത്ര ഇഷ്ടമുള്ള ഒരാളുടെ കൂടെയാണ് കേട്ടോ അവൻ പോകുന്നത്. ആരാണെന്ന് ഞാൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ലല്ലേ, അത് സർപ്രൈസ് ആണ് കേട്ടോ, അത് അവസാനമേ പറയത്തുള്ളൂ. അപ്പൊ അതേ ഞങ്ങളുടെ യാത്ര തുടർന്നു. ഒരു മണിക്കൂർ എന്നൊക്കെ ഏകദേശം ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഒരു മണിക്കൂർ കൂടാനൊക്കെയാണ് സാധ്യത. വേറെ ഒന്നും കൊണ്ടല്ല, അത്രയ്ക്കും ട്രാഫിക് ബ്ലോക്ക് ആണ് കേട്ടോ. പോകുന്ന വഴിയൊക്കെ ഈ നമ്മൾ ബൈക്കിൽ പോകുമ്പോൾ നല്ല കാറ്റടിക്കുമ്പോൾ ചൂട്, ഇത്രയും ചൂടാണെങ്കിൽ നമ്മൾ ചൂട് അറിയത്തില്ല. പക്ഷെ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് ട്രാഫിക്കിൽ വണ്ടി നിർത്തിയിടുമ്പോൾ എൻ്റെ ദൈവമേ മേലൊക്കെ പൊള്ളുന്ന പോലെയാണ് കേട്ടോ തോന്നുന്നത്. അത്രയും ചൂടാണ്. അങ്ങനെ പല പല ബ്ലോക്കുകളൊക്കെ തരണം ചെയ്ത് കുറെ ചൂടും വെയിലും ഒക്കെ കൊണ്ട് ഞങ്ങളിതേ മെട്രോയുടെ അടിയിലെത്തി കേട്ടോ. ഞാൻ ഇതുവരെ മെട്രോയിൽ കയറിയിട്ടില്ല, കുഞ്ഞപ്പൻ ഇതുവരെയും കയറിയിട്ടില്ല. ഇതുവരെ കയറണമെന്ന് തോന്നിയിട്ടുമില്ല ഗൈസ്, സത്യം പറയാലോ, കയറേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. അപ്പൊ മെട്രോയുടെ അടിയിൽ ചെന്ന് നിൽക്കുകയാണ്. അപ്പൊ വല്ല ട്രെയിനും പോകുമെന്ന് ഞാനിങ്ങനെ മുകളിലോട്ട് നോക്കി നിൽക്കുകയാണ് ഇവനെ കാണിച്ചു കൊടുക്കാൻ. പക്ഷേ പ്രത്യേകിച്ച് ഒരു ട്രെയിനും അപ്പം ആ സമയത്ത് അവിടെ കൂടി പോയില്ല കേട്ടോ. അങ്ങനെ ഇവിടെയാണെങ്കിൽ നല്ല ബ്ലോക്കാണ്, കുറേ നേരം അവിടെ നിൽക്കേണ്ടി വരും. അങ്ങനെ ഞങ്ങൾ ലുലുമാളിന്റെ ഫ്രണ്ടിലെത്തി. അപ്പൊ കുഞ്ഞപ്പനെ കാണിച്ചു കൊടുത്തപ്പോൾ ബൈക്കിലിരുന്ന് തന്നെ കിടന്ന് തുള്ളുകയാണെ. അവൻ ആ ഗെയിം കളിക്കുന്ന ചിന്തയാണ് ഫുള്ളും, ഫണ്ടൂറയിൽ പോകുന്ന ചിന്ത. അങ്ങോട്ട് കയറാനും വലിയൊരു ക്യൂ ഉണ്ടാവും. ക്രിസ്മസിൻ്റെ അന്നൊക്കെ ഞങ്ങൾ പോയിട്ട് എൻ്റെ ദൈവമേ, ക്രിസ്മസിൻ്റെ അന്ന് ഇതൊന്നും അല്ലായിരുന്നു. ഇതിപ്പോ ഞങ്ങളൊരു ഇട ദിവസമാണ് കേട്ടോ പോയത്. ഇനി ഞാൻ അവിടുത്തെ പാർക്കിംഗ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈ പാർക്കിംഗ് വരുന്നത് കേട്ടോ. ഇങ്ങനെ പോയി പിന്നെ വളഞ്ഞ് തിരിഞ്ഞ് അങ്ങനെ പാർക്ക് ചെയ്യണം. അടിപൊളി പാർക്കിംഗ് ഒക്കെ ഉണ്ട്. ബൈക്ക് ആയതുകൊണ്ട് പാർക്കിംഗ് ഫീ കുറവായിരിക്കും കേട്ടോ. 20 രൂപ എന്തോ ഉള്ള അവരെന്നോട് മേടിച്ചുള്ളേ. അല്ലാണ്ട് കാറിലൊക്കെയാണ് നമ്മൾ പോകണമെങ്കിൽ കൂടുതലായിരിക്കും പൈസ, കാറിന് കൂടുതലാണ്. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ ഇതുവരെ പോകാത്തവരാണെങ്കിൽ ഇതൊക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇത്രയും ഈ പാർക്കിംഗ് സ്ഥലം വരെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നത്. പോയിട്ടുള്ളവർക്കൊക്കെ എന്തിനാണ് ഇതൊക്കെ കാണിക്കണമെന്ന് തോന്നുമൊന്നും തോന്നല്ലേ, കാണാത്തവർക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മൾ ക്രിസ്മസിനാണ് ലാസ്റ്റ് പോയത് കേട്ടോ ലുലുല്. അപ്പൊ കുഞ്ഞപ്പന് ഇത്ര ഓർമ്മ ഉണ്ടാവും എനിക്കറിയില്ല. അവൻ അവിടുത്തെ ഓരോ സ്ഥലവും ഇപ്പോഴും നല്ല ഓർമ്മയുണ്ട് ഗൈസ്. ചെന്നപ്പോ തന്നെ ഏറ്റവും മുകളിലത്തെ ഫ്ലോറിലേക്ക് കൈ ചൂണ്ടി കാണിച്ചിട്ട് അവിടെയാണമ്മേ ഗെയിംസ്, അവിടെയാണമ്മേ ഗെയിംസ് എന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. വിക്രമാദിത്യനും വേതാളം പോലെ എൻ്റെ പുറത്തൊരു ബാഗ് ഉണ്ടല്ലേ ഗൈസ്. അത് കോളേജിൽ പഠിക്കുമ്പോഴെങ്ങാണ്ടുള്ള ബാഗാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ എന്താണെങ്കിലും ഇപ്പോൾ എന്തെങ്കിലും വാങ്ങിച്ചാൽ ഇടണ്ടേന്നൊക്കെ ഓർത്ത് ഞാൻ എടുത്തോണ്ട് പോകുന്നതാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ചെന്നപ്പോൾ തന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ പിള്ളേരെ കണ്ടു കേട്ടോ. ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ദേ അവരവിടെ നിന്ന് ഇറങ്ങി വരുവാണ്. ഒരു മൂന്നാല് ആമ്പിള്ളേരുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞങ്ങളെ കാണുന്നത്. അപ്പോൾ അവിടെ വെച്ച് ദൈവന്മാരാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ വെച്ച് തന്നെ സംസാരിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് അവർ പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. അവർ പിന്നെ അകത്തേക്ക് വന്നത്. കുഞ്ഞപ്പൻ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ്. പൊന്നെ, നമ്മുടെ സബ്സ്ക്രൈബർ ചേട്ടനാടാ, നിന്റെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞപ്പോൾ അവന് ഭയങ്കര സന്തോഷം. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി സെൽഫിയൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് കേട്ടോ അവർ പോയത്. നല്ല മക്കളാണേ. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ഒരു ട്രെയിൻ പോകുന്നു. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ലുലുവിൽ ഇങ്ങനെ നമ്മുടെ നടുക്കൂടി ട്രെയിൻ പോകുന്ന കാണുന്നത്. പിന്നെ ഞങ്ങൾ അതും വായി നോക്കി കുറേ നേരം ആ ട്രെയിനിൻ്റെ പുറകെ നടന്നേ. പക്ഷെ അപ്പം കയറ്റാൻ പറ്റില്ല കുഞ്ഞപ്പനെ. അതിൽ നമ്മൾ വേറെ എവിടെയോ ചെന്ന് ടിക്കറ്റ് എടുക്കണമായിരുന്നു. ടിക്കറ്റ് എടുത്താലേ കയറ്റാൻ പറ്റുള്ളായിരുന്നേ. പിന്നെ ഞങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടന്ന ആ കാര്യമൊക്കെ വിട്ടു. പിന്നെ അതിൻ്റെ നടുക്ക് തന്നെ രണ്ട് കാർ എന്തോ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തോ 8 ലക്ഷത്തി സംതിങ് രൂപ എന്തോ ഉള്ളൂ. നല്ല അടിപൊളി കാറാണെന്നൊക്കെ പറഞ്ഞൊരു റെഡും ബ്ലാക്കും. അപ്പോൾ ഞങ്ങൾ ചുമ്മാ അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കേട്ടോ. അപ്പോൾ കുഞ്ഞപ്പനാണെങ്കിൽ ഭയങ്കര അതിശയം, എന്താണമ്മ ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി ഇവർ കാറ് വെച്ചേക്കണേ, ഇത് പുറത്തിറക്കി ഇടാൻ മേലെ എന്നൊക്കെ അവൻ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത്രയും ദൂരം നമ്മൾ വെയിൽ കൊണ്ട് അവിടെ യാത്ര ചെയ്ത് എത്തിയപ്പോൾ വെള്ളം ദാഹിച്ചിട്ട് ഒരു രക്ഷയില്ല ഗൈസ്. എങ്ങനെയെങ്കിലും കുറച്ച് വെള്ളം കുടിച്ചാൽ മതി എന്നായിപ്പോയി. അപ്പോഴാണ് ഹൈപ്പറിലോട്ട് പോകാൻ ഓർത്തത്. അവിടെ ഹൈപ്പർ മാർക്കറ്റ് ഉണ്ടല്ലോ, അപ്പോൾ അവിടെ എല്ലാ സാധനങ്ങളും കിട്ടും. അവിടെ നിന്ന് പോയി വാങ്ങിച്ച് കുടിക്കാന്നൊക്കെ വിചാരിച്ച് ചെന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ബൈക്കിൽ പോയതുകൊണ്ട് ഒട്ടും ക്ഷീണമില്ലായിരുന്നേ. ബൈക്കിൽ എത്ര ദൂരം വരെ വേണമെങ്കിൽ നമുക്ക് പോകാമല്ലോ, കാരണം നല്ല അടിപൊളി വൈബായിരിക്കും. പക്ഷേ ഈ കാറിൽ, അതുപോലെ ബസ്സിൽ, അതുപോലെ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ ട്രാവലറിലൊക്കെ പോയാൽ ഞാൻ എത്ര വാൾ വെക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. അത്രയ്ക്കും എനിക്ക് ചുരുക്കൊക്കെ വരും. ഇതിപ്പോൾ ഒരു ക്ഷീണമൊന്നും ഇല്ലായിരുന്നു ബൈക്കിൽ പോയതുകൊണ്ട്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഇതേ കുഞ്ഞു കുഞ്ഞു കുപ്പികളിലായിട്ട്, ചില്ലിൻ്റെ കുപ്പിയാണെന്ന് തോന്നുന്നു കേട്ടോ, നിറച്ചിങ്ങനെ മീനിനെ നമ്മുടെ വീട്ടിൽ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്തുന്ന മീനൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ പേടിച്ചിട്ട് വയ്യ. കുഞ്ഞപ്പാ മാറി നിൽക്ക് മാറി നിൽക്ക്, തൊടല്ലേ തൊടല്ലേ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം അതിന് എത്ര രൂപയാണെന്ന് പോലും അറിയില്ല. എങ്ങാനും അവൻ്റെ കൈ കൊണ്ട് താഴെ വീണ് പൊട്ടിയാലോ. അങ്ങനെ ഒരു വിധത്തിൽ കുഞ്ഞപ്പനെ മാറ്റി നിർത്തി. അപ്പോഴാണ് നമ്മൾ ഇങ്ങനെ മീനിൻ്റെ സെക്ഷൻ കണ്ടത്. ഒരുപാട് ഫിഷ് ഉണ്ട് അവിടെ. ഇത് നോക്കിക്ക്, പല പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഞാൻ എല്ലാത്തിനും വിലയൊക്കെ നോക്കുകയാണ്. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന വിലയും അവിടുത്തെ വിലയും സെയിം ആണോ, എന്താണ് വ്യത്യാസം, മീനിന് എന്താണ് വ്യത്യാസം, വലിപ്പത്തിൽ എന്താണ് വ്യത്യാസം, അങ്ങനെയൊക്കെ ഞാൻ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വലുതാണ് ഗൈസ് അവിടെ ഇരിക്കുന്ന മീനെല്ലാം. എൻ്റെ ദൈവം, എന്തൊരു വലിയ കഷ്ണം മീനുകളാണെന്നറിയാമോ. അങ്ങേ അറ്റത്ത് ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട്, എന്നാലും ചെറിയ മീനുകൾ വളരെ കുറവാണ്. ഇത് ഫുള്ളും മട്ടനാണെന്ന് തോന്നുന്നു കേട്ടോ. അതെ, ഇതെന്തെന്നാ മട്ടൻ്റെ ഷോൾഡർ ഭാഗമാണ്. നല്ല വിലയാണ് ഈ മട്ടനൊക്കെ, ഭയങ്കര വിലയാണ് കേട്ടോ. 820 രൂപയ്ക്കാണ് കിലോത്തിനൊക്കെ തന്നെ 820. മട്ടൻ്റെ കാല്, മട്ടൻ്റെ ലിവർ, അത് ഇത് ഓരോ മട്ടൻ്റെ ഓരോ അവയവങ്ങളാണ് ഈ വെച്ചിരിക്കുന്നതെല്ലാം. നല്ല രസമാണ് ഇങ്ങനെ കണ്ടു നടക്കാനേ. അവിടെ വെച്ച് തന്നെ അപ്പം തന്നെ കഴിക്കാൻ പറ്റുന്ന കുറച്ച് ഐറ്റംസ് ആണ് നമ്മൾ വാങ്ങിച്ച് കഴിച്ചത്. ഇതുപോലെയുള്ള വേറൊരു സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. ഞാൻ കാണിച്ചു തരാം വേറൊരു സംഭവം. ഇത് നോക്കിക്കേ, ഇത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പല ഐറ്റംസ് ആണ്. അതായത് മസാല പുരട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കിത് വാങ്ങിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയിട്ട് കറി വെക്കുകയോ ഫ്രൈ ചെയ്ത് തിന്നുക. ചിക്കനൊക്കെ നോക്കിക്കേ, അതേപടി ഓരോ ചിക്കനും ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് വെച്ചിരിക്കുകയാണ് കേട്ടോ.
ഇത് മറ്റേ ഈ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് എന്നല്ലേ അതിൻ്റെ പേര്, അത് തന്നെ ഡ്രാഗൺ ഫ്രൂട്ട്. അത് നല്ല രസമാണ് അതിന്, പക്ഷെ നല്ല വിലയുണ്ട് കേട്ടോ ആ ഫ്രൂട്ടിന്. അപ്പോൾ അത് ഞാൻ എടുത്ത് ഇങ്ങനെ നോക്കായിരുന്നു കേട്ടോ. അതൊന്നും വാങ്ങിച്ചില്ല ഗൈസ്, എല്ലാം വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷേ എല്ലാം കൂടി കാണുമ്പോൾ ഏതൊക്കെ വാങ്ങിക്കണമെന്ന് സത്യം പറഞ്ഞാൽ നമുക്ക് കൺഫ്യൂഷനാവും. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ എടുത്ത് നോക്കുകയാണ്. തേങ്ങയ്ക്ക് നമ്മുടെ നാട്ടിലെ വില തന്നെയാണോ അവിടെ നിന്ന്? 22 രൂപയെന്ന് എന്തോ അവിടെ എഴുതി വെച്ചേക്കുന്ന പോലെ എനിക്ക് തോന്നി കേട്ടോ. ശരിക്കും വീഡിയോയിലും ആ പ്രൈസ് വില കിട്ടിയില്ല, എത്രയാണെന്ന് മറന്നുപോയി. 22 രൂപയാണെന്ന് തോന്നുന്നു. കരിമ്പ് അങ്ങനെ ഇല്ലാത്ത സാധനം ഒന്നുമില്ല, അടിപൊളിയാണ് കേട്ടോ. അപ്പൊ ഞാനും കുഞ്ഞപ്പനും കൂടി ഇങ്ങനെ എല്ലാം നോക്കി നോക്കി നടക്കുകയാണ്. കുഞ്ഞപ്പനാണെങ്കിൽ അതിലും ഇതിലും ഒക്കെ കയറി പിടിക്കുന്നുണ്ട്. പച്ചക്കറികൾ അതെല്ലാം ഉണ്ട്, ദേ വഴുതനങ്ങ അത് ഇത്. ഇപ്പോഴും എനിക്ക് ഒന്നും കൂടി പോകണമെന്നുണ്ട് ഗൈസ്, കാരണം അവിടെ കണ്ട് തീർന്നില്ല. കുറച്ചൊക്കെ അങ്ങനെ കയറി ഇറങ്ങി കുറച്ച് അവിടെ ഇവിടെയൊക്കെ കണ്ടത് മാത്രമേ ഉള്ളൂ. ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് പോണത്, എന്നാലും കണ്ട് തീരാത്തത്ര കാര്യങ്ങൾ അവിടെ ഉണ്ട്. അതിനിടയ്ക്ക് നോക്കിക്ക് ഒരാൾ എന്തോ കണ്ടിട്ട് എൻ്റെ കൈ വിട്ടൊരൊറ്റ ഓട്ടം ഓടിയേ. ഞാൻ പുറകെ ഓടി ചെല്ലുമ്പോൾ ഡയറി മിൽക്കിന്റെ സെക്ഷൻ കണ്ടിട്ടാണ് അവൻ ആ ഓടിയത്. നിറയെ ഡയറി മിൽക്ക് എന്ന് പറഞ്ഞാൽ നിറയെ ഡയറി മിൽക്ക്. അപ്പൊ ഞാൻ ഒരെണ്ണത്തിന്റെ വില എടുത്ത് നോക്കിയിട്ട് ഞാൻ അവിടെ തന്നെ തിരിച്ചു വെച്ച് കേട്ടാ. കുഞ്ഞപ്പ അതിപ്പോ വേണ്ട, നമുക്ക് വേറെ സാധനങ്ങളൊക്കെ മേടിക്കാം, അത് പിന്നെ മേടിക്കാന്നൊക്കെ പറഞ്ഞേട്ടാ. അപ്പൊ അവൻ അതിൻ്റെ ഇടയ്ക്ക് വേറെ സ്ഥലത്തോട്ട് ഓടി. മിഠായിയുടെ സെക്ഷൻ കണ്ടിട്ട് മറ്റേ പ്രിങ്കിൾസ് ഉണ്ടല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഈ പ്രിങ്കിൾസ് കൊള്ളത്തില്ല ഗൈസ്, ഒരു ടേസ്റ്റ് ഇല്ല, എനിക്ക് ഇഷ്ടമല്ല കേട്ടോ അത്. കുഞ്ഞപ്പൻ കഴിഞ്ഞ ദിവസം നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ നിന്ന് ആ പ്രിങ്കിൾസ് എടുത്തെന്ന് ഞാൻ പറഞ്ഞില്ലേ. അത് കഴിഞ്ഞ് ഇത് നോക്കിക്കേ, പല പല ഇത് ഡ്രിങ്ക്സ് ഒക്കെയാണ്. അപ്പൊ ഞങ്ങൾ ദാഹിച്ചിരിക്കുമല്ലേ, എന്തെങ്കിലും ഒരെണ്ണം വാങ്ങിക്കണമെന്നുണ്ട്. പക്ഷെ അവിടെ ഇരിക്കുന്നതെല്ലാം തണുപ്പില്ലാത്ത സംഭവങ്ങളാണ്. അപ്പൊ ഇത്രയും ചൂട് കാരണം എന്തെങ്കിലും തണുപ്പുള്ളത് കുടിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഫ്രീസർ നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പൊ ദേ അവസാനം കുഞ്ഞപ്പൻ ബഹളം വെച്ചിട്ട് അവനൊരു ഫ്രൂട്ടിയും പിന്നെ എന്തോ ഒരു സംഭവം കണ്ടു, ഒരു പാക്കറ്റിൽ അതും വാങ്ങിച്ചു കൊടുത്തേ. അത് അവിടെ വെച്ച് നമുക്ക് പൊട്ടിച്ച് തിന്നാൻ പറ്റത്തില്ല, ബില്ലടിക്കാണ്ട് ഒരു സാധനം പൊട്ടിക്കാൻ പറ്റില്ല. അങ്ങനെ ബില്ലടിച്ചിട്ട് കുഞ്ഞപ്പന് താൽക്കാലിക ഇടക്കാല ആശ്വാസത്തിന് വേണ്ടി അത് വാങ്ങിച്ചു കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ ഓരോന്ന് നോക്കിയിറങ്ങി. ഇത് ഫുൾ മറ്റേ പ്ലം കേക്ക്സ് പോലത്തെ കേക്ക്സ് ആണ്. 160, 175, 150 രൂപ. അതൊക്കെ നല്ല ലാഭമാണെന്ന് എനിക്ക് തോന്നി. ലാഭം മീൻസ് നല്ല കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ക്വാളിറ്റി ഉള്ള നല്ല ടേസ്റ്റുള്ള ഐറ്റംസ് ആണ് കേട്ടോ. അതില്ല, പക്ഷെ അതും വാങ്ങിച്ചില്ല ഗൈസ്, വെറുതെ നോക്കി കണ്ട് നടക്കുകയാണ്. അപ്പൊ എന്ന് വെച്ചാൽ ഇതിലും നല്ല സാധനങ്ങൾ കുറച്ചും കൂടി നടക്കുമ്പോൾ വേറെ സ്ഥലത്ത് ഇതിലും നല്ല സാധനങ്ങൾ കണ്ടാലോ കണ്ടാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇതൊന്നും മേടിക്കാത്തത്. പിന്നെ നോക്കിയപ്പോൾ ഫുൾ ക്രീം കേക്ക്സ് ആണ്. ഇപ്പൊ നമുക്ക് ഇടയ്ക്ക് കേക്ക് തിന്നണമെന്ന് ആഗ്രഹമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരു കേക്ക് മൊത്തം തിന്നാൻ വാങ്ങിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലത്തെ ഒക്കെ വാങ്ങിച്ചാൽ മതി. ഇത് 5 പീസ് 150 രൂപ. ഓരോ കേക്കിന്റെ എന്താ പറയുക അതിൻ്റെ സാധനങ്ങളും അതിൻ്റെ ആ ഒരു ഇതൊക്കെ അനുസരിച്ചാണ് വില കേട്ടോ. ചിലതിന് 5 പീസ് 150, ചിലതിന് 5 പീസ് 240, പല വിലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ദേ ഇത് നോക്കിക്കേ, ബിരിയാണിയുടെ സെക്ഷനാണ്. എവിടെയൊക്കെ ചെന്നാലും ബിരിയാണി നമ്മൾ മലയാളികൾക്കൊരു വീക്ക്നെസ് ആണല്ലേ. ആ ബിരിയാണി ഫുൾ തീർന്നിരിക്കുകയാണ് കേട്ടോ. അവർ വേറെ വേറെ ഇങ്ങനെ ഉണ്ടാക്കി അതിൻ്റെ അകത്ത് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഷവർമ്മ വാങ്ങിച്ചു കേട്ടോ. ഷവർമ്മ സ്പൈസി ചിക്കൻ ഷവർമ്മയാണ് വാങ്ങിച്ചത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അവിടെ കൂടി നടക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി നമ്മുടെ മഴവിൽ മനോരമയിലെ എൻ്റെ അമ്മ സൂപ്പറ എന്ന പ്രോഗ്രാമിലെ മാളൂട്ടിയില്ലേ, മാളൂട്ടിയെ കാണുന്നത് കേട്ടോ. മാളൂട്ടിയെ കണ്ടു കഴിഞ്ഞിട്ടുള്ളത് നിങ്ങൾ തന്നെ കണ്ടു നോക്കിക്കോ. കണ്ടോട്ടെ സുന്ദരി, ഹായ്. ഞങ്ങളൊക്കെ അറിയുവോ? പക്ഷെ ഞങ്ങളറിയും, ഞങ്ങൾ TV കണ്ടിട്ടുണ്ടല്ലോ. കുഞ്ഞ് എത്ര ക്ലാസ്സിലാ പഠിക്കണ?
LKG UKGയിലെത്താൻ പോകുക.
ഇനി 5 ദിവസം കഴിഞ്ഞാല് കൊല്ല പരീക്ഷ.
ആ
അപ്പം
കൊല്ലപ്പരീക്ഷയൊക്കെ എഴുതാറായാ നീ? Hi nice to meet you. മാളൂട്ടിയുടെ വാപ്പി ഉമ്മി എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ വരുന്നില്ല, ഓടി നടക്കാണ്. അങ്ങനെ അവനെ ഒരു വിധത്തിൽ പിടിച്ചോണ്ട് വന്ന് മാളൂട്ടിയായിട്ട് നിർത്തിയൊരു ഫോട്ടോ എടുത്തു കേട്ടോ. അപ്പൊ നമ്മൾ ഇതൊക്കെയാണ് അവിടുന്ന് വാങ്ങിച്ച സാധനങ്ങൾ. എന്തെന്നായിരുന്നു ആ സാൻഡ്വിച്ച്, പിന്നെ നമ്മുടെ ചിക്കൻ ഷവർമ, പിന്നെ ഇത് മൊഹബത്ത് കാ സർബത്ത്, അങ്ങനെ എന്തോ പേരുള്ള സംഭവമാണേ. ഒരിടയ്ക്ക് ഇത് ഭയങ്കര ട്രെൻഡിങ് അല്ലായിരുന്നു. എന്തോ 100 രൂപയാണ് കേട്ടോ ഒരു കുപ്പിക്ക്. നല്ല ടേസ്റ്റാണ് അതിൻ്റെ അകത്ത്, അത് ആ ഒരു പിങ്ക് കളറിലെ സംഭവം. അങ്ങനെ കുഞ്ഞപ്പനാണ് സാൻഡ്വിച്ച് വാങ്ങിച്ചത്. അപ്പോൾ അവൻ അതൊക്കെ കഴിച്ചു. നമ്മൾ ഈ ഹൈപ്പർ മാർക്കറ്റിൽ ചെന്ന് ഇതെല്ലാം വാങ്ങിച്ചിട്ട് നേരെ ഏറ്റവും മുകളിൽ ഫുഡ് കോർട്ടിൽ പോയിരുന്നാണ് ഇതൊക്കെ കഴിച്ചത് കേട്ടോ. അല്ലാണ്ട് വേറെ KFC അങ്ങനത്തെ വേറെ ഒരു സാധനങ്ങളും വാങ്ങിക്കാൻ നിന്നില്ല. കാരണം നമുക്ക് വേറെ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പിന്നെ ഞങ്ങൾ അധികം പൈസ മുടക്കിയൊന്നും വാങ്ങിക്കാതിരുന്നത്. അപ്പം ഞങ്ങൾ നേരെ എന്താ ചെയ്തത്, ആ ഫണ്ടൂറയിലെത്തിയതേ. കുഞ്ഞപ്പൻ അവനറിയാവുന്നതുകൊണ്ട് തന്നെ ഓടിച്ചെന്ന് ഓരോ റൈഡിലും കയറി ഇരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ചാർജ് ചെയ്തിട്ടില്ലായിരുന്നു. നമുക്ക് ഫണ്ടൂറയിൽ കയറണമെങ്കിൽ ഒരു കാർഡ് എടുക്കണം അവിടെ. നമ്മൾ ഇതിന് മുമ്പ് പോയിട്ടുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ കാർഡുണ്ട്. അപ്പൊ ഞാൻ ആ കാർഡ് കയ്യിൽ എടുത്തിട്ടുണ്ടായിരുന്നു വീട്ടിൽ നിന്ന് പോന്നപ്പോളെ. അപ്പൊ അത് റീചാർജ് ചെയ്ത് കേട്ടോ. ഒരു 10 ഇച്ചിരി കുറച്ച് പൈസയ്ക്ക് റീചാർജ് ചെയ്തു. എന്നിട്ട് കുറച്ച് റൈഡ്സിലൊക്കെ കുഞ്ഞപ്പനെ കയറ്റി അവൻ്റെ ഇഷ്ടം പോലെ അവൻ അവിടെ ഓടി നടന്ന് കളിക്കായിരുന്നു കേട്ടോ. അവിടെ വെച്ച് നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മക്കളെയൊക്കെ കണ്ടു, അവരുമായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു. കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞപ്പനെ കാണത്തില്ല കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കണ്ണ് തെറ്റിയാ ഓടും. ഫണ്ടൂറെ പോയിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, അവിടെ ഓരോ ഗെയിംസിലും ഓരോ റൈഡിലും കയറണമെങ്കിൽ പ്രത്യേകം പ്രത്യേകം പൈസയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ആ കാർഡ് റീചാർജ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഓരോ റൈഡിന്റെ അടുത്ത് എത്തുമ്പോഴും ആ കാർഡ് അതിന്റെ സെൻസറിൽ കാണിച്ച് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യണം. അപ്പൊ ദേ ഇത് നോക്കിക്കേ, ഇതൊരു അടിപൊളി സംഭവമാണ്. ഇതിന് 100 രൂപയാണ് കേട്ടോ ഇത് കളിക്കാൻ. അവിടെ വെച്ചാണ് നമ്മുടെ സുന്ദരിമണികളായ രണ്ട് സബ്സ്ക്രൈബേഴ്സ് മക്കളെ കാണുന്നത്. അപ്പൊ അവർക്കാണെങ്കിൽ ഞങ്ങളെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഞങ്ങൾക്കാണെങ്കിൽ അതിനേക്കാളും സന്തോഷം. അപ്പൊ ചേച്ചി ഞങ്ങൾ ഉമ്മിയുടെ ഫോൺ വാങ്ങിച്ചിട്ട് വരാൻ കേട്ടോ, ആ ഫോട്ടോ എടുക്കാനാണെന്നൊക്കെ പറഞ്ഞ് അവർ പോയേ. അങ്ങനെ അവർ വരുന്നവരെ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്ത് നിന്ന് കേട്ടോ. എന്നിട്ട് അവർ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഈ ഗെയിമിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു പാവ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ ഈ ഗെയിമിൽ ജയിച്ചു കഴിഞ്ഞാൽ. അത് പിന്നെ പറഞ്ഞുതരാമേ. അതിനിടയ്ക്ക് കുഞ്ഞപ്പൻ ദേ അവർ ആ പിള്ളേർ ഇത് വെച്ചിട്ട് അടിച്ച് കളിക്കുന്ന കണ്ടിട്ട് അത് അവന് പൊങ്ങുന്ന പോലും ഇല്ലേ, എന്നാലും അത് എടുത്ത് പൊക്കി അവിടെ അടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൻ അടിച്ചപ്പോൾ അവിടെ എന്തൊക്കെയോ തെളിഞ്ഞു വരികയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് നമ്മൾ വല്ല പൈസയും മറ്റേ നമ്മുടെ കാർഡ് റീചാർജ് ചെയ്തത് അവിടെ കാണിച്ചിട്ട് വേണോ കളിക്കാനൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇത് ഞങ്ങളൊന്നും ചെയ്തില്ല, ചുമ്മാ അടിച്ചിട്ട് അങ്ങോട്ട് പോയി. കുഞ്ഞിപ്പൻ ഓടി നടക്കുകയാണ് കേട്ടോ ഓരോ റൈഡിലും കയറാൻ വേണ്ടി. കണ്ണ് തെറ്റി എങ്ങോട്ടെങ്കിലും ഓടിക്കളയും. ഇത് കുതിര കണ്ടില്ലേ, ഇത് അവര് മറ്റേ കാർഡ് വെച്ചിട്ട് അവർ പിള്ളേരെ കയറ്റി ഇരുത്തി കളിപ്പിക്കുകയാണെങ്കിൽ ആ കുതിര ഇങ്ങനെ കിടന്ന് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഹെലികോപ്റ്റർ ഉണ്ട്. അപ്പൊ കുഞ്ഞപ്പന് ഹെലികോപ്റ്ററിൽ കയറണമെന്ന് പറഞ്ഞു. അപ്പൊ 65 രൂപയാണ് കേട്ടോ ഈ ഹെലികോപ്റ്ററിൽ കയറുന്നതിനുള്ള ചാർജ്. അപ്പൊ ഞാൻ കാർഡിൽ 100-300 രൂപയ്ക്ക് എന്തോ റീചാർജ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ അത്ര എന്തോ ചെയ്തോളായിരുന്നു എന്ന് തോന്നുന്നു. അപ്പൊ അതവിടെ കാണിച്ചപ്പോൾ എൻ്റെ കാർഡിൽ നിന്ന് കണ്ട സെൻസറിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ 65 രൂപ അവിടെ അവർ പിടിക്കും.
എന്നിട്ട് ആ ഹെലികോപ്റ്ററിൻ്റെ ഉള്ളിലൊരു ബട്ടൺ ഉണ്ട്, അത് പ്രസ് ചെയ്യുമ്പോഴത്തേക്കും അവിടെ ദേ ഇങ്ങനെ അത് കിടന്ന് ചുമ്മാ ഇങ്ങനെ കിടന്ന് ഇങ്ങനെ താഴത്തേക്കും മേലേക്കും ഇങ്ങനെ അനങ്ങാൻ തുടങ്ങും. അത്രയുള്ളൂ കേട്ടോ സംഭവം. പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പൊ കുഞ്ഞപ്പൻ അതിൻ്റെ ഉള്ളിൽ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുന്ന് കളിക്കുക. സത്യം പറഞ്ഞാൽ ഇച്ചിരി സമയത്തേക്കൊക്കെ വേണ്ടി ഈ 65 രൂപ 100 രൂപ ഇതെന്തോ ഒരു മിനിറ്റ് പോലും ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതൊന്നും ഭയങ്കര നഷ്ടമാണ് ശരിക്കും. പിന്നെയും പിള്ളേരുടെ ഒരു ഇഷ്ടത്തിന് നമ്മൾ എല്ലാത്തിലും കയറ്റുന്നതേ ഉള്ളൂ. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം. അവരവിടെ അത് കാണിച്ച് സ്വൈപ്പ് കളിക്കാൻ തുടങ്ങിയത് കണ്ട ചവണ പോലത്തെ ഒരു സാധനമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഏതെങ്കിലും ഒരു പാവയുടെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് താഴത്തേക്കാക്കണം. അപ്പൊ ആ സാധനം ആ പാവയിൽ പിടി കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. പക്ഷെ അവർ താത്തിയിട്ട് ആ സംഭവത്തിന് ആ പാവയിൽ പിടി കിട്ടിയില്ല, അതുകൊണ്ട് അവർക്ക് കിട്ടിയില്ല കേട്ടോ ആ സാധനം. ശരിക്കും ആ ഒരു പിടുത്തം വീണിട്ടുണ്ടെങ്കിൽ ആ പാവേനെ നമുക്ക് എടുക്കാം, അങ്ങനെയാണ് സംഭവം. അപ്പൊ അതൊക്കെ കണ്ട് നിന്നിട്ട് കുഞ്ഞപ്പൻ വീണ്ടും ഓടുകയാണ് കേട്ടോ ഓരോ സ്ഥലത്തേക്ക് കയറാൻ. ഞാൻ അവന്റെ പുറകെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പൊ അവിടെ ഒരു ട്രെയിൻ ഉണ്ടായിരുന്നു. ആ ട്രെയിൻ 5 റൗണ്ട് ഉണ്ട്. അതിന് 100 150 രൂപ എന്തോ കണ്ടാന്ന് തോന്നുന്നു കേട്ടോ. ഈ കാർ റേസിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കുഞ്ഞിലെ തൊട്ട് ഭയങ്കര ഇഷ്ടമാണ് ഈ കാർ റേസിങ് കളിക്കാനേ. അപ്പൊ പിള്ളേരെ ഒറ്റയ്ക്ക് കയറ്റില്ല, അവർ പാരൻസിനെ ആരെങ്കിലും കൂട്ടിയേ കാർ റേസിലും കയറ്റുള്ളൂ. അപ്പൊ ഇതിന് 150 രൂപയായിരുന്നു കേട്ടോ കാർ റേസിങ്ങിന്. അപ്പൊ ഞാൻ വലിയ കാര്യത്തിൽ 150 രൂപ ഒക്കെ റീചാർജ് ഒക്കെ ചെയ്ത് വന്ന് നിന്നപ്പോഴാണ് ഗായ്സ് കുഞ്ഞപ്പൻ്റെ പൊക്കം നോക്കിയപ്പോൾ അവൻ അതിൽ കയറാൻ പറ്റില്ല, അവന് പൊക്കം ഒരു ശകലം കൂടി വേണമായിരുന്നു എന്ന് അവർ പറഞ്ഞേ. അങ്ങനെ ആള് ഭയങ്കര സങ്കടമായി, കരച്ചിലായി, പിഴിച്ചിലായി. അപ്പൊ നോക്കുമ്പോഴാണ് അവിടെ ഫയർ ട്രക്ക് കാണുന്നത്. അമ്മ എന്നാ എനിക്ക് ഫയർ ട്രക്കിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ട് അവിടെ കൊണ്ടുവന്നു. ഫയർ ട്രക്ക് ആണെങ്കിൽ ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി ഇരുന്നിട്ട് ഇതാ അത് കണ്ടില്ലേ ഒരു തോക്ക് പോലത്തെ സംഭവം, അതിൽ പിടിച്ച് നെക്കുമ്പോൾ വെള്ളം ചീറ്റും, ആ വെള്ളം ചീറ്റിക്കും, അത്രയുള്ള സംഭവം കേട്ടോ. അപ്പൊ അതിന് 120 രൂപയാണ് കുഞ്ഞിന് മാത്രം. അപ്പൊ അതിൻ്റെ നമുക്ക് പാരൻസിനും വേണേൽ കൂടെ കയറിയാം, പക്ഷെ പാരൻസ് കയറണമെങ്കിൽ പിന്നെയും 120 കൊടുക്കണം. അങ്ങനെ 240 പറഞ്ഞു. കണ്ട പാരൻസ് ഒക്കെ കൂടെ ഇരിക്കുന്നുണ്ട്. ചില പിള്ളേർക്ക് ഒറ്റയ്ക്ക് കുഞ്ഞു പിള്ളേരാണെങ്കിൽ ചെയ്യാൻ അറിയില്ലായിരിക്കുമല്ലോ ചെറിയ പിള്ളേർക്ക്. അപ്പൊ പാരൻസും കൂടെ പോരുന്നു. അപ്പൊ ഞാൻ അവന് പറഞ്ഞ് പഠിപ്പിച്ച് കൊടുത്ത് ഇതൊക്കെ ഒന്ന് ആദ്യം 2 റൗണ്ട് കാണിച്ചൊക്കെ കൊടുത്തിട്ടാണ് വിട്ടത്. അതുകൊണ്ട് ആള് നല്ല അടിപൊളിയായിട്ട് ചീറ്റുന്നുണ്ടായിരുന്നേ കണ്ട. അതിലൊരു സ്വിച്ച് ഉണ്ട് നടുക്ക്, അതിൽ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ വെള്ളം ചീറ്റി വരും കേട്ടോ. അപ്പൊ 120. അങ്ങനെ ലാസ്റ്റ് കുതിരയിൽ കയറി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ വാ വീട്ടിൽ പോകാൻ കുഞ്ഞെ മതി എന്ന് പറഞ്ഞു. കുറേ സമയമായില്ലേ നമുക്ക് വീട്ടിൽ പോകണ്ടേന്നൊക്കെ പറഞ്ഞപ്പോൾ ആള് കരയാൻ തുടങ്ങിയേ. അതാണ് സംഭവം. ഇതിൻ്റെ അകത്ത് കയറി കളിക്കാൻ തുടങ്ങിയാൽ പിന്നെ പിള്ളേർക്ക് വീട്ടിലോട്ട് പോരാൻ തോന്നത്തില്ല കേട്ടോ. കുഞ്ഞപ്പനെ പറഞ്ഞിട്ട് കാര്യമില്ല ഗൈസ്, അവൻ്റെ പ്രായത്തിൽ ഞാനാണെങ്കിലും ഇതിൻ്റെ അപ്പുറമായിരുന്നു. അതുകൊണ്ട് അവൻ്റെ ഫീലിങ്സ് എനിക്ക് മനസ്സിലാകും. അപ്പൊ ഗൈസ് ഇനിയും ഞങ്ങളുടെ കൂടെ ഉള്ളത് ആരാണെന്ന് ഞാൻ പറയാതിരിക്കുന്നില്ല, എൻ്റെ അനിയനാണ് കേട്ടോ, എൻ്റെ സ്വന്തം അനിയനാണ്. ഞങ്ങൾ 2 മക്കളാണ്. അപ്പൊ അവൻ എന്നേക്കാൾ ഒരു 4.5 വയസ്സിന് ഇളയതാണ് എൻ്റെ അനിയൻ. അപ്പൊ അവനാണ് ഞങ്ങളുടെ കൂടെ വന്നത്. അപ്പൊ ഫുൾ ഡേ ഞങ്ങൾ കറക്കമായിരുന്നു. അപ്പൊ അവൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ എവിടെയോ അത്യാവശ്യമായിട്ട് പോകാനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ കൂടുതൽ സമയം നിന്നില്ല, എല്ലാം കറങ്ങി കളിച്ച് പിന്നെ അവിടെ നിന്ന് വേഗം പോയി. അപ്പൊ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പോകുന്ന വഴി ഒരു കടയിൽ കയറിയാണ് കേട്ടോ അതൊക്കെ വാങ്ങിച്ചത്. ഡ്രസ്സൊക്കെ എടുക്കാനുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, നമ്മൾ ഇരുട്ടുന്നതിന് മുമ്പേ വീട്ടിലെത്താന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നേരത്തെ തന്നെ ഇറങ്ങിയത്. കാരണം ഞാൻ പറഞ്ഞില്ലേ ഭയങ്കര ബ്ലോക്കാണ് ഗൈസ്, വിചാരിക്കുന്നതിൻ്റെ അപ്പുറത്തെ ബ്ലോക്കാണ് ഈ എടപ്പള്ളിയിലും അങ്ങോട്ട് പോകുന്ന വഴിയിലൊക്കെ. അപ്പൊ കുഞ്ഞപ്പനും കൂടെ ഉള്ളതാണ്. ഒന്നാമത് നമ്മൾ ബൈക്കിലല്ലേ, അതുകൊണ്ട് അധികം റിസ്ക് എടുക്കണ്ട, നമുക്ക് വെട്ടവും വെളിച്ചമുള്ളപ്പോൾ തന്നെ യാത്ര തിരിക്കാം അന്നങ്ങനെ വിചാരിച്ച് ഞങ്ങൾ വേഗം തന്നെ ഇറങ്ങി.
അപ്പൊ ഗൈസ്, അവന്റെ ഫേസ് ഞാൻ കാണിക്കാത്ത വേറൊന്നുമല്ല, അവൻ അങ്ങനെ ഫേസ് കാണിക്കുന്നൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് അവനെ കാണിക്കാതിരുന്നത്. അപ്പൊ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരാം. Tata, bye bye, see you.